അഞ്ഞൊന്നും വെക്കണ്ട, പണിക്കാരൊക്കെ പോവാണല്ലോ. ഓർക്ക് സെറന്റ് നടക്കാണ്ട് എന്തോ ഒരു പശ ഉണ്ട്, ഒരു ഉടുമ്പിന്റെ ഫോട്ടോ ഒക്കെ ഉള്ളത്. ആക്കപ്പോ എവിടുന്നാ ഞാൻ ഉണ്ടാക്കണു?
തവളെ.
പടച്ച റബ്ബേ, നീർക്കോലി ഇത് പോകാൻ വെച്ചാ എന്റെ അണ്ണാക്കുന്ന് പറ്റും. അനക്ക് പറയണീ ചെവിടെ വെക്കുന്നുണ്ടെങ്കിൽ മാത്രം എന്റെ വളപ്പൊക്കെ ഓട്ടിയാൽ മതി, അല്ലെങ്കിൽ പോയിക്കോടുന്നു.
ഓയേ, മകൻ കാറ് വാങ്ങിയണീ.
ആ ഇജൊക്കെ പർമാണി ആയില്ല രണ്ടും തന്നെ. എന്നിട്ട് എവിടെ?
ആ, എന്നാ.
ഇതാ കാറ്.
ആ.
ഓരോ വണ്ടി പറ്റിയിട്ട് ദിവസം വരുമോ?
റബ്ബിലെവലായിട്ട് കുടിയിരിപ്പൊന്നുമില്ലേ? പണിക്കാരൊക്കെ എവിടെ?
ഓലൊക്കെ പോയി. ഓർക്ക് സെറന്റ് നടക്കാൻ ഒരു ഗമ്മില്ലായിട്ട്.
പടച്ച തമ്പുരാനെ, കറണ്ടിന്റെ സിമ്മോ? ഈ ജത്താതൊന്ന് തെളിയിച്ച് പറയാ, ജനാർദ്ദന്റെ സിനിമ.
കാര്യം പൊട്ടാ നീർക്കോലിയേ, അങ്ങനത്തെ ഒരു ഗമ്മ ഇറങ്ങിക്കോളോ, ഇല്ലെങ്കിൽ ഒരു പണി എടുക്കൂലാന്ന്.
ഇമ്മേ, ആരമ്മ തിത്തുമ്മേ.
ആ അതെ വയ്യേ.
തിത്തുമ്മ.
അടച്ച റബ്ബേ, ആരോടാ ഞാൻ അതൊക്കെ പറയുന്നത്? അത് നല്ല പശയാണല്ലോ, അതിന് എംസാൻഡും മാണ്ടാ സിമെന്റും മാണ്ടാന്ന്.
അംസന്റെ അമ്മക്ക് സിമന്റ് കൂട്ടി കൊടുക്ക. പടച്ച തമ്പുരാനെ, ഞാൻ അറിഞ്ഞില്ലല്ലേ.
അയിന്റെ വാപ്പ അംസന്റെ മേലെ സിമെന്റ് കൂടി കൊടുക്കല് അത് ആനപ്പഴല്ല അങ്ങോട്ട് നീ.
അല്ല കോയ, ഏത് ബസ്സാന്നാ പറഞ്ഞേ?
സെറന്റ് നടക്കാണ്ട് ഒരു പശണ്ട്, അത് വാങ്ങാതെ ഓലിങ്ങോട്ട് വരൂലാന്ന്.
ആ. എന്നാ തൽക്കാലം നേരത്തെ തെച്ചൂടോ കോയെ?
അതിനെങ്ങനെ ഇപ്പാന്ന് പറഞ്ഞാ ഇമ്രാനിന്റെ അതല്ലേ കേക്കല്.
ആവശ്യമായ കോയെ. അത്
ആ അതിന്മേൽ ഉടുമ്പിന്റെ ഫോട്ടോ ഉണ്ട്, അത് അറിയാ.
ഉടുമ്പാണെങ്കിൽ ഒട്ടിപ്പിടിച്ചും കോയേ.
ആ അതന്നെ ഞാൻ.